ഹായ് മക്കൾസ്, Unniyettan's Vlog-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഉണ്ണിയേട്ടൻ വേഴ്സ് ക്വസ്റ്റ്യൻ മാർക്ക്, അതായത് തെറിച്ചി തെറിച്ചി two point O Sanu, Mumtaz, Sameera, Janamani, Parangithala and one and only Nattal Kumar Manguspa. എങ്ങനെയാണ് ഇവരായിട്ടുള്ളൊരു ശത്രുതയിലേക്ക്, ശത്രുത എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ രീതിയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ആശയങ്ങളെ ആശയങ്ങളായിട്ട് നേരിടാതെ ഏ വാൾപ്പയറ്റുമായിട്ട് വന്നിരിക്കുന്നത് എന്തുകൊണ്ടാണെന്നുള്ളത് നമ്മുടെ വീഡിയോ ഇന്നത്തെ അതാണ്. അതിൽ പാർട്ട് വൺ ആണിത്. പാർട്ട് വണ്ണിൽ തെർച്ചിയും തെർച്ചി ടു പോയിൻറ്റ് ഓ സനുവാണുള്ളത്. അപ്പോൾ നമുക്ക് തെർച്ചിയുടെ വിഷയത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഞാൻ അവരുടെ വീഡിയോസ് കണ്ട് ഇഷ്ടപ്പെട്ട് ഞാൻ അവരെ അങ്ങോട്ട് കോൺടാക്ട് ചെയ്ത ഒരാളാണ് ഞാൻ. അത് കഴിഞ്ഞിട്ട് എന്നെ വിളിച്ചിട്ടാണ് അവരെ ഗ്രൂപ്പിലേക്ക് ചേരുന്നു എന്നൊക്കെ പറഞ്ഞ് മോനെ വായോ എന്നൊക്കെ പറഞ്ഞു, മോനെ വിളി. അപ്പോൾ എന്നെ സംബന്ധിച്ചിട്ട് എൻ്റെ ആശയങ്ങളായിട്ട് വളരെ മിങ്കിൾ ചെയ്ത് പോകുന്ന കുറച്ച് കാര്യങ്ങൾ അവരെ വീഡിയോ ആണ്, ലൈവല്ല വീഡിയോ. ഞാൻ ലൈവ് കണ്ടിട്ടുണ്ടായിരുന്നില്ല, അവരുടെ വീഡിയോസാണ് ഞാൻ ആദ്യം കണ്ടത്. കണ്ടിന്യൂസ് ആയിട്ട് അവരുടെ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കണായിരുന്നു. അപ്പോൾ എൻ്റെ കുറേ ആശയങ്ങളായിട്ട് വളരെ യോജിച്ച് പോണ കുറേ കാര്യങ്ങളുണ്ടായിരുന്നു. അതിനാണ് എനിക്ക് അവരെ ഇഷ്ടപ്പെട്ടത്. പക്ഷേ അതിലിന്ന് ഞാൻ ഖേദിക്കുകയാണ്. ഖേദിക്കാൻ മാത്രമല്ല, ചെരുപ്പ് ഊരിയിട്ട് ഞാൻ എൻ്റെ മുഖത്തടിക്കണം. നിങ്ങളെല്ലാവരും മുന്നിൽ വെച്ചിട്ട് ചെരുപ്പില്ല, ചെരുപ്പ് ഊരാൻ പറ്റില്ല, ഷൂ ആണ് അതാ. ഓക്കെ, ആ ഒരു അടി നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ എന്നെ തന്നെ ഡെഡിക്കേറ്റ് ചെയ്യണം. ഓക്കെ, അപ്പോൾ അവളുടെ ഗ്രൂപ്പിൽ നിന്ന് പോരാനുള്ള കാരണം എന്ന് പറയുന്നത് ഇവൾ ചെയ്തൊരു വീഡിയോ, അതിൻ്റെ അടിയിൽ ഞാൻ പോയിട്ടിട്ട കമൻറ്റ്, അതായത് ക്രിറ്റിസിസം ചെയ്തിട്ട്, അതായത് ഇവർ ചെയ്ത വിഷയം പറഞ്ഞ കാര്യത്തിൽ ചില കാര്യങ്ങളോട് എനിക്ക് അഭിപ്രായ വ്യത്യാസം ഉണ്ടായതുകൊണ്ട് ഞാൻ എൻ്റെ കമൻറ്റ് ഞാൻ അവിടെ ഇട്ടു. പക്ഷേ അവരാ കമൻറ്റ് ഡിലീറ്റ് ചെയ്ത് കുറച്ച് ലൈക്ക് വന്നു. അതിനെ കമൻറ്റ് ഡിലീറ്റ് ചെയ്തിട്ട് ഗ്രൂപ്പിൽ വന്നിട്ട് പറഞ്ഞു, എടാ തൈര് ഉണ്ണി ഇറങ്ങിപ്പോടാ ഗ്രൂപ്പിൽ നിന്ന്, ഇവിടെ പെണ്ണുങ്ങളുള്ളതാണ്. അത് നോക്കൂ, ആ കമൻറ്റും ഇവളുടെ വർത്താനം തമ്മിൽ യാതൊരുവിധ ബന്ധമില്ല. കാരണം ഞാനവിടെ ആക്റ്റീവായിരുന്നില്ല, അവിടെ ലൈവിൽ ആക്റ്റീവായിരുന്നില്ല, ഉള്ള ഗ്രൂപ്പിൽ ആക്റ്റീവായിരുന്നില്ല കുറച്ച് ദിവസങ്ങളായിട്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഞാൻ വളരെ ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കണായിരുന്നു. ഈ പഠിച്ചുകൊണ്ടിരുന്നപ്പോൾ എനിക്ക് മനസ്സിലായി നമ്മളാരും വിചാരിക്കുന്ന പോലത്തെ ആളല്ല. ഇപ്പം കൂടെ നിൽക്കുന്ന നിങ്ങൾ ഓരോരുത്തരും അങ്ങനെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. ശത്രുതയിൽ അവരോട് തല്ലുകൂടി വഴക്കായി പോകണമെന്നല്ല, ഒന്ന് മാറി നിന്ന് ചിന്തിക്കുക, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ പാണ്ടി, ഞാൻ തെറിച്ചിയിൽ അവിടെ നിന്ന് പോരുന്നു, പാണ്ടിരി ലൈവിൽ എന്നെ പറ്റി പറയുന്നു. എന്ത് കാര്യത്തിന്? അവൾ ആരാണ്? എൻ്റെ അമ്മായിയുടെ മോളാ. എന്നെ പറ്റിയിട്ട് പറയാം, നീ ആരടി? ഏറി വന്നു കഴിഞ്ഞാൽ നിനക്കിതാ ഇത്രേ ഉള്ളൂ, ചിരിയാണ് വരിക. നിൻ്റെ ഒന്നും വീഡിയോ ലൈവ് ഒന്നും ഞാൻ വന്ന് കാണൂല, കുറേ സ്ക്രീൻ റെക്കോർഡുകൾ കിട്ടും നമുക്ക്. ഞാൻ കോമഡി ആയിട്ട് ചിരിക്കും. കാരണം അറിയോ, ഭയങ്കര അന്തസ്സായിട്ടുള്ള വീഡിയോ ആണ് അതിൻ്റെ, വളരെ അന്തസ്. അതിനൊരു എല്ലാവരും ഫോണൊക്കെ നിലത്തെറിഞ്ഞിട്ട് കൈയടിക്കണം. ഓക്കെ, പോയി ചാവടി. എന്തിനാണ് നീ ജീവിക്കണത്?
ഒരു ഫ്രൗഡ് മദർ. അത് ഈ ഫ്രൗഡ് മദർ എന്ന് കറക്റ്റ് പറയും. ഈ രണ്ട് സൈഡിലൂടെ കാറ്റ് വിടാണ്ടേ ഏ കറക്റ്റായിട്ട് നീ ആ വാക്ക് ഉച്ചരിക്കാൻ പഠിച്ചിട്ട് വാ. ഒരു ചിരിയുണ്ട്, എലി പുന്തല്ല് കണ്ട പോലെ ഇങ്ങനൊരു ചിരി, ഗംഭീര ചിരിയാ. വായ തുറന്ന് ചിരിച്ചു കഴിഞ്ഞാണ്ടല്ലോ ചുണ്ട് രണ്ട് ഈ പല്ലിൻ്റെ ഗ്യാപ്പിലേക്ക് കയറിയിട്ട് ഇങ്ങനെയാവും. ആ നീ ബോഡി ഷെയിം ചെയ്യാൻ വരണ്ട, ഓക്കെ? നീ അത് ചെയ്താൽ നിന്നെ പറയാൻ നൂറുണ്ട്. നിനക്ക് എന്നെ പറയേണ്ട യാതൊരുവിധ കാര്യമില്ല. നീയും ഞാൻ തമ്മിൽ എന്ത് ഇടപാടാണുള്ളത്? നീ ആരാണ് അതിന്? അവള് പറയാൻ നടക്കണത് എന്നെ നീയാണ് നിൻ്റെ ലൈവിൽ പറഞ്ഞു. എന്നിട്ട് ഞാൻ കമൻറ്റ് ചെയ്തു അല്ലെങ്കിൽ ഞാൻ പറയണമെന്ന് പറഞ്ഞാൽ അവിടെ വെച്ചിരുന്നോ? ഇപ്പം ഇതിലെ ഇപ്പുറത്ത് നിൽക്കുന്നപ്പോൾ ഞാൻ പറഞ്ഞ ഇത്രയും പേരും എന്നെ പറഞ്ഞിട്ടാണ് ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ഇപ്പം തെറിച്ചടക്കം ഞാൻ തെറിച്ചൊരു ഗ്രൂപ്പിൽ നിന്ന് പോന്നിട്ട് എനിക്കെന്താ ചാനലുണ്ടാക്കാറുണ്ടോ? നീ ചാനലുണ്ട്. ഞാൻ പക്ഷേ ഇതിൽ അതിനൊന്നും വിചാരിച്ച ഒരാളല്ല. കാരണം എനിക്ക് പറയാൻ തെളിവ് വെച്ച് പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ടായിരിക്കും, ഇപ്പോഴും ഉണ്ട് കയ്യിൽ. ഞാൻ എന്താ ചെയ്യാത്തതെന്നറിയോ? എനിക്ക് പറയാനുള്ള ഞാൻ രണ്ടുപേർക്കും ഈ അതായത് ഈ തെറിച്ചിക്ക് തെറിച്ചി ടു പോയിൻ്റ് ആയ സനുവിനും രണ്ടുപേർക്കും അത്യാവശ്യം ഞാൻ അത്യാവശ്യം ഞാൻ കൊടുത്തിട്ടുണ്ട്. I mean phone ചെയ്തിട്ട് തന്നെ വിളിച്ച് അണ്ണാക്കിൽ ഞാൻ കൊടുത്തിട്ടുണ്ട് തെറി. ഞാനിപ്പോൾ ആണ്ടി അരമണിക്കൂറധികം സംസാരിച്ചു, അവൾ എന്നെ വിളിച്ചിട്ടുണ്ട് തെറി. ഞാൻ പറയാമല്ലോ അവളുടെ തെറിയുടെ കാര്യം നമുക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ പറഞ്ഞു തരാണ്ട് തന്നെ അറിയാം. ഞാൻ അങ്ങോട്ടും പറഞ്ഞിട്ടുണ്ട്, അവൾ ഇങ്ങോട്ടും പറഞ്ഞിട്ടുണ്ട്. അപ്പം എന്നെ എന്നെ സംബന്ധിച്ച് ഇവരോടുള്ള ഒരു ആ ഒരു ഇതെൻ്റെ എൻ്റെ പോയി മനസ്സിലായില്ലേ? പലരും ചോദിക്കുന്നത് എന്തുകൊണ്ടാണ് വീഡിയോ ചെയ്യാത്തത്? കാര്യം എനിക്ക് എനിക്ക് ഇവരെ കാണുമ്പോൾ എനിക്ക് കോമഡി പീസുകളായിട്ടാണ് തോന്നുന്നത്. പിന്നെ പറഞ്ഞുണ്ടാക്കിയത് ഞാനും സബീനും തമ്മിൽ അവിഹിതം. അപ്പം അങ്ങനെയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ ഗ്രൂപ്പിൽ അവൾ പറഞ്ഞ സെക്സ് ചാറ്റ് നടത്തി. ഒരു പത്ത് നൂറിൻ്റെ അധികം ആൾക്കാരിരിക്കുന്ന ഒരു ഗ്രൂപ്പിൽ ഞങ്ങൾ സെക്സ് ചാറ്റ് നടത്തും. നീയൊക്കെ എവിടെ നോക്കിയിരിക്കുകയായിരുന്നു? എൻ്റെ മോനെ അവിടുത്തെ അഡ്മിനല്ലേ, ഇയാൾക്കത് കണ്ട് രസിക്കായിരുന്നോ? ഏ അപ്പം നിൻ്റെ ലാംഗ്വേജിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ നീ അത് കണ്ടിട്ട് ആയിരുന്നോ? നാണുണ്ടോ? അറ്റ്ലീസ്റ്റ് ഭയങ്കര ബുദ്ധിയുണ്ടെന്ന് വിചാരിക്കുന്ന നിനക്ക് ചിന്തിക്കാനുള്ള ബോധമല്ല ഓരോ കാര്യങ്ങൾ പറയുമ്പോൾ. ഏഹ് നീയൊക്കെ അഡ്മിനായിട്ടിരിക്കുന്ന ഗ്രൂപ്പിൽ ഞാൻ ഒരു കൊല്ലത്തോളം ഈ ഒരു കാര്യം അവിടെ ഇരുന്നിട്ട് ഞാൻ ഈ ഒരു കാര്യം ചെയ്യുമ്പോൾ, അതായത് ഈ സബി എന്ന് പറയുന്ന വ്യക്തിയായിട്ട് ഞാൻ ഈ കാര്യം ചെയ്യുമ്പോൾ നീ എന്ത് നോക്കിയിരിക്കുകയായിരുന്നു? എൻ്റെ കണ്ണെന്താ കുണ്ടാമ്പാളയ്ക്ക് പൊത്തു തുളച്ചതാ? തൃശ്ശൂരത്തെ തൃശ്ശൂരിലത്തെ ഒരു സ്ലാങ്ങാണ് കുണ്ടമ്പാളയ്ക്ക് പൊത്തു തുളച്ച പോലത്തെ കണ്ണെന്ന്. നീ അവിടെ നോക്കിയിരിക്കുകയായിരുന്നു? അല്ല, നീ അതൊക്കെ ആസ്വദിച്ചിട്ടുണ്ടായിരിക്കും. ഞാൻ പുറത്താക്കാൻ എന്താ പറയുക, എന്നെ ഗ്രൂപ്പിൽ നിന്ന് റിമൂവ് ചെയ്യുമ്പോൾ ഞാൻ ആ ഗ്രൂപ്പിൽ ആക്റ്റീവ് അല്ല. ഞാൻ വളരെ മനസ്സിലാക്കി മനസ്സിലാക്കി വന്നുകൊണ്ടിരിക്കുന്നതായിരുന്നു. എന്നിട്ട് ഓരോ അനാവശ്യം വിളിച്ച് പറയാം. ഇപ്പം നീ അത് കണ്ടുപിടിച്ചിട്ടാണെന്നുണ്ടെങ്കിൽ ഓക്കെ, പറയണതിൽ എന്തെങ്കിലും രസമുണ്ടെന്ന് വിചാരിക്കും. ഇത് അതൊന്നും അല്ല താനും. എന്നിട്ട് പറയണോ സെക്സ് ചാറ്റ് നിർത്തി, സെക്സ് ചാറ്റ് നിർത്തി. എടി ആൾ താമസമില്ലാത്തവളെ തലയിൽ നീ അഡ്മിനായിട്ട് നിൻ്റെ മകൻ അഡ്മിനായിട്ടിരിക്കുന്ന ഒരു ഗ്രൂപ്പിൽ ഞങ്ങളത് ചെയ്യുമ്പോൾ അപ്പം തന്നെ നീ ചെയ്യണമായിരുന്നു അല്ലേ? ഇത് ഓരോ കാര്യങ്ങൾ പറയുമ്പോഴേ അത് ആലോചിച്ചിട്ട് വേണം പറയാൻ. പിന്നെ ഞാൻ കടം മേടിച്ചു, ശരിയാണ്. ഞാൻ ശാന്തകുമാരി അമ്മയുടെ നിന്ന് അയ്യായിരം രൂപ കടം മേടിച്ചു. അതിലൊരു തെറ്റുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഷാജി കൊടികളോട് കടം ചോദിച്ചു, ശാന്തകുമാരി അമ്മയോട് കടം ചോദിച്ചു. എനിക്ക് പൈസയ്ക്ക് അത്യാവശ്യം വന്നപ്പോൾ ആ ഗ്രൂപ്പിൽ ഞാൻ ഏറ്റവും ക്ലോസ് ആയിട്ടിരുന്ന രണ്ട് പേരാണ് അവരെ. ശാന്തകുമാരി അമ്മ ഞാൻ മിക്ക ദിവസവും സംസാരിക്കാറുള്ള ആൾക്കാരായിരുന്നു. ഷാജി കൊടികളായിട്ടും സംസാരിക്കാറുണ്ടായിരുന്നു. അതിലിപ്പോൾ ഞാൻ എനിക്ക് പൈസയ്ക്ക് അത്യാവശ്യം വന്നപ്പോൾ, അത് നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഹ്യൂജ് എമൗണ്ട് ആവശ്യം വന്നപ്പോൾ ഞാൻ ചോദിച്ചു, അതിലെന്താ തെറ്റ്? അതിലെന്താ തെറ്റ്? എനിക്കൊരു തെറ്റും കാണുന്നില്ല. അതിലെന്നെ ഹെൽപ്പ് ചെയ്തത് ശാന്തകുമാരി അമ്മയാണ്. പക്ഷേ നിന്നെ പോലെയല്ല ഞാൻ. ഞാൻ ശാന്തകുമാരി അമ്മയ്ക്ക് ആ പൈസ കൊടുത്തടി. അത് ശാന്തകുമാരി അമ്മ നിൻ്റെ അടുത്ത് വന്ന് പറഞ്ഞോ എന്ന് എനിക്കറിയില്ല. പക്ഷെ ആ പൈസ കൊടുത്തു, അതിൻ്റെ തെളിവെൻ്റെ ഇരിക്കുന്നുണ്ട്. ഈ ഒരു കമൻറ്റ് ശ്രീലകത്തിനുള്ളതാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ശ്രീലകം പലയിടത്തും അവൻ പണം പിരിച്ചു തരാം, ശ്രീലകത്തിന് ഞാൻ പൈസ മേടിച്ച് നടന്നുണ്ടാ, നീ ഏതാണ് അതിനെ, നീ ഏതാണെന്ന് പോലും എനിക്കറിയില്ല. എടി പറയും പറ്റി സത്യങ്ങളെങ്കിലും പറയും. വായ തോന്നിയത് വിളിച്ച് പറഞ്ഞാൽ ഭയങ്കര മിടുക്ക. പിന്നെ അപ്പോൾ പാണ്ഡ്യയുടെ കഥ ഇത്രയേ ഉള്ളൂ. അവളായിട്ട് വേറെ ഇടപാടുകളൊന്നും എനിക്കില്ല. അവളെന്നെ പറഞ്ഞു, ഞാൻ അവളെന്നെ പറഞ്ഞു, ഇനിയും പറഞ്ഞുകൊണ്ടിരിക്കും, അത്ര തന്നെ. പിന്നെ ആ എലി പുന്നല് കണ്ട് പോലത്തെ ചിരിയും ആ പല്ലും വെച്ചിട്ട് അവൾ അവിടെ ഇരിക്കുന്നുണ്ട്. അതൊരു കോമഡി പീസ്. തെറിച്ച് അതിനേക്കാളും. ഏ അപ്പോൾ തെറിച്ച് ഇന്നത്തെ വീഡിയോ ഇത്രയാണ്. ഞാൻ ഇതിൽ നിർത്തുകയാണ്. വരാം അടുത്തത്. എന്തുകൊണ്ട് മുംതാസിൻ്റെ അടുത്തേക്ക് ഞാൻ പോയി, I mean മുംതാസിൻ്റെ അടുത്ത് പോയി അവരെ ചാനലിൽ പോയി പാട്ട് പാടി എന്നുള്ളതാണ് അടുത്ത വീഡിയോയിൽ ഉണ്ടാവുക. അതിനും തെറിച്ച് ഇൻക്ലൂഡാണ്. അപ്പോൾ അത് വരാം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Tata, bye bye.